Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചുരുക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. ഓണത്തിന് ശേഷം വന്ന കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ നൈറ്റിയും 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഫ്രണ്ട് സൈഡിൽ സ്ക്വയർ നെക്കോട് കൂടി ചുരുക്ക് നൈറ്റിയുടെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഒരു ചുരുക്ക് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ലേസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. ഹാഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സൈസ് വരുന്നത് 56 58 ഇഞ്ചാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്ക്. വ്യത്യസ്തമായ 15ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. സ്ക്വയർ ടൈപ്പ് നെക്ക്, അതേപോലെ തന്നെ ഒരു ഫ്രില്ലോട് കൂടിയാണ് അതിൻ്റെ താഴെയായി വർക്ക് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 260, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. രണ്ട് സൈഡിലും ലേസ് വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ ബോട്ടം സൈഡിലായിട്ടാണ് ഫ്രില്ല് വരുന്നത്. ഇത് 56 58 ഇഞ്ചിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 260, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതുകൂടാതെ തന്നെ കോട്ടൺ നൈറ്റി 160 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫ്രോക്ക് നൈറ്റി 160 രൂപ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നത്. അതേപോലെ തന്നെ കോട്ടൺ ഫ്രോക്ക് നൈറ്റി 230 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Nighty material, cotton nighty material 140 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മിക്സ് ടൈപ്പോട് കൂടിയ നൈറ്റി മെറ്റീരിയൽ 120 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സ്ക്വയർ ടൈപ്പ് നെക്കോട് കൂടിയ ഫ്രില്ലോട് കൂടിയ നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. 260 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. 56 58 ഇഞ്ചിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഫ്രില്ലോട് കൂടിയ നൈറ്റിയുടെ കളക്ഷൻ, സ്ക്വയർ നെക്കും അതേപോലെ തന്നെ ചുരുക്ക് ടൈപ്പും ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപ.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് സ്ക്വയർ നെക്കും അതേപോലെ തന്നെ ചുരുക്ക് ടൈപ്പ് നൈറ്റിയുടെ, റെഡിമെയ്ഡ് നൈറ്റിയുടെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ നൈറ്റിയും 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 56, 58 ഇഞ്ച് സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.